ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. ഒരു നല്ല ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം. വേറെ ഒന്നുമല്ല, ഇന്നലെ റിലീസായ ടീസറിനെ കുറിച്ചാണ്. ടോക്സിക്കിൻ്റെ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പലരുടെയും മനസ്സിൽ വന്ന ഒരൊറ്റ കാര്യമാണ്, കസബ എന്ന ചിത്രമാണ്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഈ ഒരു സിനിമയുടെ രണ്ടാം പാർട്ടിനെ കുറിച്ച് ഗുഡ്വില്ല് ഇന്നലെ തന്നെയാണ് പുറത്തിറക്കിയ കാര്യങ്ങളും. അവിടെയാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. അന്ന് മമ്മൂട്ടി ചെയ്ത ഈ ഒരു സിനിമ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ചിത്രം തന്നെയായിരുന്നു. അന്ന് ചിലർ പറഞ്ഞ കാര്യങ്ങളാണ് ഇത് മമ്മൂട്ടി സമൂഹത്തിന് നൽകുന്ന തെറ്റായ രീതിയിലുള്ള സന്ദേശം. എന്തിന് മമ്മൂട്ടിയുടെ ആ ഒരു സീൻ, ആ ഒരു ചെറിയ സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് നമുക്കറിയാവുന്ന സംഭവമാണ്. ഒരു പോലീസുകാരിയുമായിട്ട് നിൽക്കുന്ന അന്ന് കുറച്ച് ഡയലോഗുകൾ മാത്രമുള്ള ആ ഒരു സീനിനെ വലിയ വിവാദങ്ങളിലേക്ക് ആളിക്കത്തിച്ചു. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് വേറെ ഒരു സംഭവമാണ്. TOXIC എന്ന ചിത്രത്തിൻ്റെ ട്രെയിലറിൽ പക്ക ഡയറക്റ്റ് സെക്സ് എന്നുള്ള ലെവലിൽ തന്നെ അങ്ങ് കാണിച്ചിരിക്കുകയാണ്. അത് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെ പല സിനിമകളിൽ നിന്ന് കോപ്പി അടിച്ച പോലെ തന്നെ ഇംഗ്ലീഷ് സിനിമകളിലെ സ്റ്റണ്ടും അതേപോലെയുള്ള കുറേ സീനുകളുമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ രസകരമാകുന്നത് വേറെ ഒരു കാര്യം കൂടിയാണ്. ഗീതു മോഹൻദാസും റിമ കല്ലിങ്കലും ഇതിനോട് പ്രതികരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ആളുകൾ സ്ത്രീയുടെ കൺസെൻറ്റും ആനന്ദവും മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഞങ്ങൾ ചിൽ ചെയ്യുന്നു. TOXIC ടീസർ വിവാദത്തിൽ പ്രതികരിച്ച് ഗീതു മോഹൻദാസും റിമ കല്ലിങ്കൽ എന്നുമാണ് നമുക്ക് 24 ന്യൂസിനകത്തിൽ നിന്നുള്ള ആ ഒരു പിക്ചറിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കാം, ഈ പറഞ്ഞ ആളുകളെല്ലാം തന്നെ അന്ന് മമ്മൂട്ടിയുടെ ഈ ഒരു കസബ എന്ന ചിത്രത്തിനെക്കുറിച്ച് വിവാദമുണ്ടാക്കി അതിനകത്ത് എന്തുണ്ടായിരുന്നിട്ടാണെന്നാണ് ചോദിക്കാനുള്ളത്. ഇവിടെ ഷക്കീല ഒരു പടത്തിൽ അഭിനയിക്കുമ്പോൾ അവരെ ഏതാണ്ട് മാദക നടിയെന്നും പറഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ശരിക്കും അങ്ങനെയുള്ള സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാണേണ്ടവർക്ക് കാണാൻ വേണ്ടി തന്നെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സിനിമകളുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എയുമല്ല യുവുമല്ലാത്ത ലെവലിൽ രണ്ടും കെട്ട സിനിമകളിലേക്ക് പലരും കടക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല സിനിമകൾ വരുമ്പോൾ അതിനകത്തിലൊക്കെ നമുക്ക് തോന്നുന്ന ഈ ഒരു ഒറ്റ കാര്യം തന്നെയാണ്. ഇതിപ്പോൾ മമ്മൂട്ടിയുടെ പേര് പറയുന്നു എന്നുള്ളൂ, വേറെ ഒന്നുമല്ല. എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടി വരും. മമ്മൂട്ടി ഇടുമ്പോൾ അതൊരു നിക്കറ്, നമ്മുടെ യഷ് ഇട്ടാൽ അത് ബെർമൂഡ, അത് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ടേം തന്നെയല്ലേ, അതേപോലെ തന്നെയാണ് തോന്നുന്നത്. അതായത് വിവാദങ്ങൾ ഉണ്ടാക്കി ഒരു പക്ഷേ ഈ ഒരു സിനിമ വിജയിപ്പിച്ചെടുക്കാനായിരിക്കാം. യഷ് എന്ന നടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാലത്തിൽ അല്ലെങ്കിൽ ഒരു ടൈമിൽ ഇങ്ങനെയുള്ള സിനിമയ്ക്കെതിരെ പ്രതികരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വളരെ മോശം രീതിയിലെന്നുള്ള അവർ പറയുന്ന രീതിയിലുള്ള ഒരു ചിത്രം കൊണ്ടുവരുമ്പോൾ അത് തീർച്ചയായും നമുക്ക് ചിരിയാണ് വരുന്നത്, നാണക്കേടിൻ്റെ ചിരി എന്ന് തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തർക്കും എന്താണ് തോന്നിയതെന്ന്, ഇതൊരു മമ്മൂട്ടി സിനിമയോ അല്ലെങ്കിൽ മോഹൻലാൽ സിനിമയോ ഒന്നും ബേസ് ചെയ്തിട്ടല്ല. മമ്മൂട്ടിയും അഭിനയിച്ചിട്ടുണ്ട്, മോഹൻലാലും ഒക്കെ നല്ല ഗംഭീരമായിട്ടുള്ള അത്യാവശ്യമുള്ള സീനുകൾ വെച്ചിട്ടുള്ള പണ്ട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ഒരു ആൾ അവരുടെ അല്ലെങ്കിൽ മമ്മൂട്ടിയെ പോലെ അല്ലെങ്കിൽ മോഹൻലാലിനെ പോലെ ഒരു നടൻ അവരുടെ പൊസിഷൻ എത്തിക്കഴിയുമ്പോൾ അവരിങ്ങനെയുള്ള സിനിമകളൊന്നും ചെയ്യുന്നില്ല. ഏറ്റവും വിശ്വസനീയമായിട്ട് നമുക്ക് ഫാമിലിയും ഒന്നിച്ച് ഒരു സിനിമ കാണണമെങ്കിൽ 99% മമ്മൂട്ടി സിനിമകളിലൂടെ നമുക്ക് കാണാം. മോഹൻലാൽ സിനിമകളിലും പലപ്പോഴും നമുക്ക് കല്ലുകടി പോലെ ഉള്ള ഡബിൾ മീനിങ് ഡയലോഗുകളൊക്കെ ഉണ്ടെങ്കിലും അല്ലാത്ത സീനുകൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കാത്തതാണ് ഏറിയ പങ്ക് സിനിമകളും. പക്ഷേ ഇങ്ങനെയുള്ള സിനിമകൾ കാണുമ്പോൾ ഈ പറഞ്ഞ ആളുകൾ chilling while people figure out female pleasure, consent, woman playing system etcetera etcetera എന്ന് വലിയ രീതിയിൽ വാതോരാതെ അടിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കാം, ഇതെല്ലാം വെറും എന്താ പറയണേ, ഇതൊക്കെ വെറും പൊയ്മുഖമല്ലായിരുന്നു എന്നുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടെന്നുള്ളത്. ഒരു സിനിമ എന്നുള്ളൊരു മീഡിയമാണ്. അതിന് പല കാറ്റഗറിയിലുണ്ട്. ആക്ഷൻ പടങ്ങളുണ്ട്, സെക്സ് പടങ്ങളുണ്ട്, കോമഡി പടങ്ങളുണ്ട്, അങ്ങനെയുള്ള പല കാറ്റഗറി പടങ്ങൾ തന്നെ. സിനിമയെ സിനിമയായി കണ്ടുവിട്ടാൽ അതിന് പ്രശ്നങ്ങളില്ല. പക്ഷേ സിനിമയിലുള്ളവർ സിനിമയെ തന്നെ കുറ്റം പറഞ്ഞ് സിനിമയെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് ആ ശവത്തിൻ്റെ നാറിയ നാറ്റത്തിലൂടെ മണം പിടിച്ച് നടക്കുന്നതുമാണ് ഏറ്റവും മോശമെന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും 100ഉം 150ഉം കൊടുത്ത് എറിഞ്ഞു കൊടുക്കുന്ന ഭിക്ഷക്കാശ് കൊണ്ടാണ് ഈ പറഞ്ഞ താരങ്ങളുണ്ടായെന്ന് ആരും അറിയുന്നില്ല. ഇന്ന് മീഡിയയുടെ മുമ്പിൽ വലിയ രീതിയിൽ വന്ന് ആഘോഷമാക്കാൻ ഏത് നടനും നടിക്കുമൊക്കെ കഴിയുന്നത് സാധാരണ പ്രേക്ഷകന് എറിഞ്ഞു കൊടുക്കുന്ന 100ഉം 50ഉം ഭിക്ഷക്കാശാണ് ഒരു സിനിമ കാണാൻ കൊടുക്കുന്നത്. അതിൽ നിന്ന് ആണ് അവരൊക്കെ വളരുന്നത്. എന്നിട്ട് ജനങ്ങളെ കാണുമ്പോൾ തോന്നുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡും നമുക്കറിയാം. ഇത് സിനിമ കാണുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ സിനിമ എന്ന കലാരൂപം പോലും ഇല്ലാണ്ട് ആയിപ്പോകുമെന്നുള്ളത് അവർ ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയണം. അപ്പോൾ പ്രേക്ഷകനെ മണ്ടനാക്കുന്നതും പ്രേക്ഷകൻ്റെ ഇടയിലേക്ക് തിരിയിട്ട് കത്തിക്കാൻ ശ്രമിക്കുന്നതുമായ കാര്യങ്ങൾ പ്രേക്ഷകൻ മനസ്സിലാക്കുക. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയാൽ അത് മനസ്സിലാക്കാം. എന്താണേലും കസബ 2 എന്ന ചിത്രത്തിൽ നിങ്ങൾ കണ്ട വൾഗർ സീൻ എന്താണ്, നിങ്ങളെ എത്രത്തോളം അതൊരു വൾഗാരിറ്റിയിലേക്ക് കൊണ്ടുപോയിരുന്നു, ഷക്കീല സിനിമകൾ നിങ്ങളെ എങ്ങനെയാണ് വൾഗാരിറ്റിയിലേക്ക് കൊണ്ടുപോയത്, TOXIC എന്ന സിനിമ എങ്ങനെയായിരിക്കാം നിങ്ങളിലേക്ക് എത്തുക, ഇതെല്ലാം നിങ്ങൾക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണേലും എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ വെറും പൊയ്മുഖമാണ്. ഒരു പക്ഷേ ഇങ്ങനെ വിവാദങ്ങളുണ്ടാക്കി ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ്. നമ്മൾ ചില സിനിമകൾ അങ്ങനെ കാണാറുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ആളുകളിലേക്ക് എത്തിക്കുകയും അത് ആളുകൾ ആഘോഷമാക്കുകയും പിന്നീട് തിരിഞ്ഞും കുറേ നാളുകൾ കഴിയുമ്പോൾ മണ്ടന്മാരായി എന്ന് സ്വയം തിരിച്ചറിയുകയും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരിൽ നിന്നും സ്വീകരിക്കുന്നതാണ്. വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്തു തരാം. ഇഷ്ടമായില്ലെങ്കിൽ പോലും നിങ്ങളൊരു കാര്യം ചെയ്യണം, കമൻസുകൾ ഇടാം എന്നുള്ളതാണ്. കാരണം ഇതൊന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സാമാന്യം 150 രൂപ കൊടുത്ത് സിനിമകൾ കാണുന്ന നമ്മളാണ് രാജാക്കന്മാരൊന്ന് ഒരിക്കൽ കൂടെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി തന്നെ.